2022-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് തെലുങ്ക് സിനിമയാണ് RRR എന്നത്. അതുപോലെ 2024-ൽ മറ്റൊരു RRR എന്നത് ലോക കായിക ഭൂപടത്തിൽ ചർച്ചയാവുകയാണ്. UAEയുടെ ദേശീയ ക്രിക്കറ്റ് ടീമിലേക്ക് 3 മലയാളി സഹോദരിമാർ എത്തിയതോടെയാണ് ഈ RRR വലിയ ചർച്ചയാവുന്നത്. വയനാട്ടുകാരായ ഈ 3 സഹോദരിമാർ UAEക്ക് വേണ്ടി 2020 ഏഷ്യ കപ്പിൽ മത്സരിക്കുകയാണ്. ഈ കാഴ്ചകളിലേക്ക്. അപ്പോൾ Rithika, Rajith, congratulations.
Yes, thank you.
Okay, വലിയ സന്തോഷമുള്ള കാര്യമാണ്. 3 മലയാളി സഹോദരിമാരാണ് UAE cricket ടീമിൽ, ദേശീയ വനിതാ ക്രിക്കറ്റ് ടീമിൽ മത്സരിക്കുന്നത്.
അതെ.
അപ്പോൾ ഋതികൻ ഏറ്റവും മൂത്ത വീട്ടിലല്ലേ?
അതെ, യെസ്.
എന്തൊക്കെയാണ് വിശേഷം കേട്ടെ? എന്ത് തോന്നി ഒരു UAE ടീമിലേക്ക്, അതും ഏഷ്യ കപ്പിലേക്ക് UAE പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ തോന്നി? ഇപ്പോൾ എന്താണ് തോന്നുന്നത് നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ?
അത് ഒന്നാമത് നമ്മൾ മൂന്നുപേര് ചേർന്നിട്ട് ആദ്യത്തെ കളിയാണ്.
ആ
I think world wide തന്നെ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട്.
ഓ ഓ ഓ
സോ ആ ഒരു എക്സൈറ്റ്മെന്റ് എന്തായാലും ഉണ്ട്. പിന്നെ ടോപ്പ് പ്ലേയിങ് നേഷൻസ് ആയിട്ടാണ് പിന്നെയും കളി.
ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പറയാം അല്ലേ, ഒരു 3 സഹോദരിമാർ ഒരു ടീമിൽ, അതും നാഷണൽ ടീമിൽ മത്സരിക്കാൻ അല്ലേ?
യെസ്, നാഷണൽ ടീമിൽ, കറക്റ്റ്.
എന്നെ കേട്ടിട്ടില്ല ഇതിനു മുമ്പ് അല്ലേ?
ആ, അതെ അതെ.
ഇപ്പോൾ ഋതിക രജിത്ത് അല്ലേ ഫുൾ നെയിം?
ആ, അതെ.
ഋതിക എന്താണ് മെയിൻ, എന്താണ് ടൂർ മാച്ചിൽ നിങ്ങൾ ബൗളറാണോ ബാറ്റിംഗ് ആണോ ഓൾറൗണ്ട്?
ഞാൻ ബോളിംഗ് ഓൾറൗണ്ടറാണ്.
ബോളിംഗ് ഓൾറൗണ്ടറാണ്.
അതെ.
Okay okay. അപ്പോൾ എന്തൊക്കെയാണ് UAEയുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് എങ്ങനെയൊക്കെയായിരുന്നു എന്ന് കുറിച്ചൊന്ന് പറയാമോ?
UAE support എന്ന് പറഞ്ഞാൽ ഓവറോൾ ഫെസിലിറ്റീസ്, പിന്നെ നമുക്ക് എക്സ്പോഷർ ഇപ്പോൾ സ്ലോലി സ്ലോലി എക്സ്പോഷർ കൂടിയുണ്ട്.
ആ ആ
ഇപ്പോൾ കുറേ കളികൾ കളിക്കാൻ പറ്റുന്നുണ്ട്.
ഉവ്വ
ബീറ്റ് വിത്ത് ബോയ്സ് ആയാലും അണ്ടർ 19, അണ്ടർ 16 ബോയ്സ് ഒക്കെ ആയിട്ട് കളി വരാറുണ്ട്.
ഉവ്വ.
അപ്പോൾ നമുക്ക് എക്സ്പോഷർ കൂടിയുണ്ട്. അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്, നമുക്ക് നല്ല ബെനിഫിഷ്യൽ ആണ്.
മറ്റൊന്നൊരു വീട്ടിലെ ഒരു നിങ്ങളുടെ ഐക്യം യൂണിറ്റി ഉണ്ടാവുമല്ലോ, സിസ്റ്റേഴ്സാണ്, അതൊരു ടീമിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടീം സ്പിരിറ്റ് അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ആ,
തീർച്ചയായിട്ടും.
അതെ. വീട്ടിലുള്ള സെയിം വൈബ് എന്തായാലും ഗ്രൗണ്ട് ഉണ്ടാവില്ല.
ആ
because നമ്മൾ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആയിട്ട് നമ്മൾ കാണും. സോ if there's anything, ഇപ്പോൾ കളിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ നമ്മൾ സിസ്റ്റർ അല്ല, ഒരു പ്ലെയറിനെ പോലെ തന്നെ നമ്മൾ പോയിട്ട് അഡ്വൈസും എന്തായാലും.
ഉവ്വ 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 ഉവ്വ. ഈ പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കറിയാം ഫാദർ ഭയങ്കര ഒരു പഴയൊരു വയനാട്ടിലെ വലിയ ഫേമസ് പ്ലെയറൊക്കെ ആയിരുന്നു.
യെസ്, അതെ,
അപ്പോൾ ആ ഒരു മോട്ടിവേഷനൊക്കെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ?
യെസ്.
അത്
അച്ഛനായിരുന്നു നമ്മളെ പഠിപ്പിച്ചത് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഇപ്പോഴും കളിയൊക്കെ നമ്മൾ വീട്ടിലായിരുന്നു ഫുൾ പ്രാക്ടീസ് ഒക്കെ.
ഓ ഉം, ഉം, ഉം.
അപ്പോൾ അച്ഛൻ പണ്ട് വയനാട്ടിൽ ഡിസ്ട്രിക്റ്റിൽ കളിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആ സെയിം ടച്ച് ഇപ്പം നമുക്ക് ആ സെയിം it's ജസ്റ്റ് ഫ്ലോയിങ് എന്ന് പറയുന്ന പോലെ നമുക്കത് വരുന്നുണ്ട്.
ഉവ്വ.
യെസ്,
അത് ശരി. മറ്റൊന്നുള്ളത് എനിക്ക് തോന്നുന്നു UAE ടീമിലാണ് നിങ്ങളെങ്കിലും മത്സരം ഒന്ന് ഇന്ത്യക്കെതിരെയുണ്ട്, നമ്മുടെ സ്വന്തം മാതൃരാജ്യത്തിനെതിരൊരു മത്സരമുണ്ട്.
അതെ അതെ, യെസ്.
അതിനൊക്കെ എങ്ങനെ കാണും നിങ്ങൾ?
നമ്മൾ സ്പോർട്സ് ആയിട്ട് തന്നെ കാണണം. ആ whatever jersey you representing, ഏതോ കൺട്രി you representing, അത് അതുപോലെ അവർക്ക് വേണ്ടി കളിക്കാന്നുള്ള ഒരു ഇതിൽ മാത്രം ആൻഡ് ഫുൾ സ്പോർട്സ് സ്പിരിറ്റിൽ തന്നെ.
അതെ അതെ, ഉവ്വ,
ഇപ്പോൾ be it whoever it is on the other side, നമ്മൾ ആ ഒപ്പോണൻസ് ആ രീതിയിൽ തന്നെ എടുത്തിട്ട് നമ്മൾ കളിക്കണം എന്നുള്ളത്.
അതെ, കളിക്കുന്നത്. പ്രൊഫഷണൽ വൈസ് എന്താ ശരിക്ക് ഋതിക?
ഞാൻ ഇപ്പോൾ HR-ലാണ്.
ആ,
ഇവിടുത്തെ ഡമാക് എന്ന് പറഞ്ഞ കമ്പനിക്ക് ഞാൻ വർക്ക് ചെയ്യണേ, HR ഓപ്പറേഷൻസിൽ.
okay. ഓ, പിന്നെ ഒന്ന് ബാഡ്മിൻ്റൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ടെന്ന് തോന്നുന്നു എല്ലാവർക്കും അല്ലേ?
യെസ്, ആ ഉണ്ട്.
ഈ ബാഡ്മിൻ്റനിൽ നിന്ന് ക്രിക്കറ്റിലോട്ടുള്ള ഒരു യാത്ര അതിനെങ്ങനെ കാണുന്നു?
ഞാൻ കുറച്ച് ക്രിക്കറ്റ് കളിക്കായിരുന്നു, ബട്ട് നെവർ ലൈക്ക് സീരിയസ് ആയിട്ടായിരുന്നില്ല. മേ ബി കളി അവിടെ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അത് ഇവിടെ തന്നെയാണോ നാട്ടിലാണോ? ഇവിടെ തന്നെ. ഓക്കെ.
അപ്പോൾ ഞാൻ കളിക്കായിരുന്നു ഇവിടെ ലോക്കൽ പെണ്ണുകൾ കുട്ടികളെ കളികളൊക്കെ ഞാൻ ജോയിൻ ചെയ്യായിരുന്നു.
ആ ആ, ഓ ഓ ഓ,
പക്ഷെ സീരിയസ് ആയിട്ട് ഈ കോവിഡ് വന്നപ്പോൾ ഇപ്പോൾ നമുക്ക് ആർക്കും ഇൻഡോർ സ്പോർട്ട് വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞു, ഭയങ്കര ഹെൽത്ത് നോക്കിയിട്ട്.
ആ ആ, അതെ അതെ അതെ. അങ്ങനെ ആ ലോകം അങ്ങനെയായിരുന്നല്ലോ.
യെസ്, അപ്പോൾ അത് കാരണം നമ്മൾ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ക്രിക്കറ്റ്, പിന്നെ അച്ഛന് ക്രിക്കറ്റ് വരാം, അപ്പം അച്ഛനും നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു നമ്മൾ പഠിപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ.
ഓ ഓ ഓ ഓ, Okay
And we started seriously. പിന്നെ ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് ക്യാമ്പിനൊക്കെ പോയി, പിന്നെ അത് ത്രൂ സെലക്ഷൻസ് കയറി, പിന്നെ നാഷണൽ ക്യാമ്പിലേക്ക്.
ഓക്കെ. RRR സഹോദരിമാരിൽ രണ്ടാമത്തെ ആളാണ് നമ്മുടെ കൂടെയുള്ളത്, റിനീതയാണ് കൂടെ. Rinitha Rajith, congratulations.
Yes, thank you so much.
UAE national ടീമിൽ കളിക്കുന്ന മറ്റൊരു മലയാളി മുഖം അല്ലേ?
Yes.
എന്താണ് ടീമിലെ മെയിൻ? നിങ്ങൾ ബാറ്റിങ്ങിലാണോ ഫോക്കസ്?
ആ, ബാറ്റിങ്ങിലാണ് ഫോക്കസ്.
ഓക്കെ, അടിച്ചു തെറിപ്പിക്കാറുണ്ടോ ചേച്ചി അനിയത്തിനൊക്കെ?
ആ,
T20 Asia കപ്പിലേക്ക് പോവാണ്, എങ്ങനെ വിലയിരുത്തുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തെ ആസ് എ പ്രൗഡ് ഇന്ത്യൻ നിലയിൽ UAE ടീമിലാണ് കളിക്കണമെങ്കിൽ കൂടി എങ്ങനെ കാണുന്നു?
വെരി ഗുഡ് എക്സ്പീരിയൻസ്. ലൈക്ക് ആദ്യമായിട്ടാണ് മൂന്ന് പേര് ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു സ്ക്വാഡിലുള്ളത്.
ആ,
അപ്പം അതിനുള്ള അഭിമാനം എന്തായാലും ഉണ്ട്.
അതെ,
And very happy to make my dad and mom proud.
ആ
So അതിനെന്തായാലും ഉണ്ട്. ആൻഡ് നമ്മൾ മൂന്ന് പേര് ചേർന്ന് പോകുമ്പോൾ അതിനുള്ള ഡിഫറെൻറ്റ് വൈബായിരിക്കും.
ആ ആ, അതെ,
പിന്നെ എപ്പോഴും സപ്പോർട്ട് ഉണ്ടാവും, രണ്ടുപേരുടെ അടുത്തുനിന്നും സപ്പോർട്ട് ഉണ്ടാവും.
ഓ അതെ.
അത് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഈ വീട്ടിലുള്ള ഒരു ഐക്യം യൂണിറ്റിയൊക്കെ കളിക്കളത്തിൽ വരുമ്പോഴും സിസ്റ്റേഴ്സായിട്ട് തന്നെ കാണുന്നത് നല്ല പ്ലെയേഴ്സായിട്ടുള്ള ഫൈറ്റ് തന്നെയാണ്.
യെസ്. ആ,
നിങ്ങൾ ടീമായി കളിക്കുമ്പോഴൊക്കെ എങ്ങനെയാണ്?
ടീമിലെ കളിക്കുമ്പോൾ ഡെഫിനറ്റ്ലി കുറേ പറയും.
അതെ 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 അതെ,
നമ്മൾ അടി കൂടും. ഗ്രൗണ്ടിലാണെച്ചാലും ലൈക്ക് പറയേണ്ട സാധനം പറയുക തന്നെ ചെയ്യും.
ആ അതെ
പക്ഷെ ഒപ്പനണ്ടായി വന്നാൽ പിന്നെ ഒന്നും നോക്കാനുള്ള ഇതില്ല. സിസ്റ്ററാണോ പ്ലെയർ ആണോ ഒപ്പോനന്റ് ഒപ്പോനന്റ് തന്നെയാണ്.
അതെ. എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഒരു നാഷണൽ ടീമിൽ സിസ്റ്റേഴ്സ് 3 പേരുണ്ടാവുന്ന എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ കണ്ടിരുന്നുണ്ടോ?
കളിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു കേറാം കേറാമെന്ന്.
ആ ആ ആ,
പക്ഷേ അതൊരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
അതിൻ്റെ ഒരു അതെ അതെ, ഈ പറഞ്ഞതൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത്.
ആ.
അതെ അതെ.
UAEയുടെ ദേശീയ ടീമിലെ മറ്റൊരു മലയാളി മുഖമായ മൂന്നാമത്തെ സഹോദരി റഷിദയാണ് നമ്മുടെ ഉള്ളത്.
Yes, thank you, thank you so much.
Congratulation Rashida. Rashida ഒരു ഓൾറൗണ്ടറാണ്. സാധാരണ മറ്റുള്ളവരെ പോലെ വ്യത്യസ്തമായി ഓൾറൗണ്ടറാണ് റഷിദ. പ്രായം കൊണ്ട് വളരെ ചെറുത്. എന്ത് ചെയ്യും റഷിദ? എത്ര പഠിക്കുകയാണോ ഇപ്പോൾ?
പഠിക്കുകയാണ് 11th ഗ്രേഡിൽ.
എവിടെയാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ്?
Leaders, LPS, Leaders Private.
ലീഡേഴ്സിലാണ്. എന്ത് തോന്നുന്നു ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരു നാഷണൽ ടീമിൽ, അതും സിസ്റ്റേഴ്സിൻ്റെ കൂടെയാണ് കളിക്കുന്നത്, ടീമിന് വേണ്ടി കളിക്കുന്നു, അപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ കളിക്കുന്നു, എന്ത് തോന്നുന്നു ആ ഒരു ഇതിന്?
Yes, yes. വളരെ സന്തോഷം. ടീം ചേച്ചികളുടെ കൂടെ കളിക്കുന്നുണ്ട് and playing for UAE also.
ആ അതെ.
പിന്നെ ചേച്ചികളുടെ കൂടെ കളിക്കുന്ന ആദ്യമായിട്ട് നമ്മൾ മൂന്ന് പേരും ചേർന്നിട്ട് കളിക്കുന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ.
ബിഫോർ ഞാനും എൻ്റെ ഋത്തിക അല്ലെങ്കിൽ
അണ്ടർ 19 കളിച്ചു അല്ലേ സൗത്ത് ആഫ്രിക്കയിൽ? ആ
ഞാനും റിനിത അല്ലെങ്കിൽ ഞാനും ഋത്തിക ആയിരിക്കും കളിക്കുന്നുണ്ടാവുക.
ഓ,
സോ ഇപ്പോൾ മൂന്ന് പേരുള്ള വേറെ വ്യത്യാസം തന്നെ നമുക്ക്.
ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ വീട്ടുകാർക്കും പാരൻസിനും നാട്ടുകാർക്കും ഒക്കെ അല്ലേ?
യെസ്, എല്ലാവർക്കും യെസ്.
3 സിസ്റ്റേഴ്സാണ് ഒരു ദേശീയ ടീമിൽ കളിക്കുന്നത് അല്ലേ? എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രാക്ടീസ് എങ്ങനെയൊക്കെ നടക്കുന്നത്? വീട്ടുകാർ ചേച്ചിമാരുടെ മാത്രം സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? ട്രെയിനിങ് ഒക്കെ എങ്ങനെയാണ്?
ചേച്ചിമാർ ഭയങ്കര സ്ട്രിക്റ്റാ. എന്ത് തെറ്റ് ചെയ്താൽ കിട്ടും നന്നായിട്ട്, എന്താ ഇങ്ങനെ കളിക്കാത്ത അങ്ങനെ കളിക്കാത്തന്ന് എപ്പോഴും ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ.
ഓ ആ
അച്ഛനും അമ്മയും സെയിം, എന്തായാലും അവർ പറയും ഇങ്ങനെ കളിക്കുക അങ്ങനെ കളിക്കുക. സോ എപ്പോഴും ബാക്കിൽ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ എനിക്കറിയാം ലാസ്റ്റ് ആയതുകൊണ്ട് എപ്പോഴും അടി കിട്ടണം എന്നുണ്ട്. സോ യാ,
അച്ഛനെ മാത്രം സപ്പോർട്ടിന് ഇളയ മകൾ വാത്സല്യം കൂടും പൊതുവെ. അപ്പൊ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ് ഇളയവരോട്. അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രത്യേക കെയർ ഒക്കെ കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, അച്ഛൻ എല്ലാ മൂന്ന് പേർക്കും സെയിം ആ. എവിടെ പറയേണ്ട സമയത്ത് അച്ഛൻ പറഞ്ഞു തരും. അടി കിട്ടുന്ന സമയത്ത് അടി കിട്ടും. മൂന്ന് പേർക്കും he's equal in to all. Okay.
ഓ അത് ശരി. എത്ര പേരാ ടീമിൽ നിങ്ങൾ, അല്ലെ എത്ര ഇന്ത്യൻസ് ഉണ്ട്, മറ്റ് നാഷണാലിറ്റീസ്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ 15 of us are there.
ആ
അതിൽ 14 of us are Indians, ഒരു ശ്രീലങ്ക മാത്രമേ ഉള്ളൂ.
Indians, ആ ശ്രീലങ്ക. UAE ദേശീയ ക്രിക്കറ്റ് ടീമിലെ 3 മലയാളി സഹോദരിമാരുടെ പ്രൗഡായ പാരൻസ് നമ്മോടൊപ്പം ചേരുകയാണ്.
ഹലോ,
കൺഗ്രാലേഷൻസ്. ഒരു ചരിത്ര നിമിഷമാണ്. ഒരു പക്ഷേ വേൾഡ് കപ്പിൽ തന്നെ അല്ലെങ്കിൽ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ 3 സഹോദരിമാരെ ഒരു ടീമിൽ കളിക്കുക, അതും നാഷണൽ ടീമിൽ കളിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു അപൂർവം തോന്നുന്നു.
thank you.
നിങ്ങളൊരു ക്രിക്കറ്റ് പ്ലെയറാണ് അല്ലേ?
അപൂർവമാണ്, അപൂർവമാണ്, അതെ.
എങ്ങനെ തോന്നുന്നു മക്കളുടെ ഈ
ഓ, വളരെ വളരെ പ്രൗഡാണ് ഞാൻ, വളരെ ഹാപ്പിയാണ്. പിന്നെന്താ, ഇത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കാണുന്നു. കുട്ടികളും വളരെ എൻജോയ് ചെയ്യുന്നുണ്ട് സീന്.
ഇവർ മൂന്നുപേരും ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ സിസ്റ്റേഴ്സായിട്ട് തന്നെയാണോ അതോ കറക്റ്റ് നല്ല പ്ലെയേഴ്സിന് അതേ ഫീൽഡിലാണോ?
ഇല്ലില്ല, അവർ ഒരിക്കലും അങ്ങനത്തെ യാതൊരുവിധ ഇതുമില്ല. സിസ്റ്റേഴ്സ് എന്നുള്ള യാതൊരു ഇത് കൺസിഡറേഷൻ കൊടുക്കാറില്ല അവർ. അവരിപ്പോൾ ചേച്ചിയാണെങ്കിൽ അനിയത്തിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ചേച്ചീനാണെങ്കിൽ വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ ഒരു എല്ലാ രീതിയിലും ഒരു പ്ലെയേഴ്സ് എന്നുള്ള രീതിയിൽ തന്നെ അവർ ഇത് ചെയ്യാറുള്ളൂ. അല്ലാതെ സിസ്റ്ററിൻ്റെ അനിയത്തിയാണ് പറയാൻ പാടില്ല അങ്ങനത്തൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല.
മക്കളിലൂടെ ഒരു ഇത്രയും ഒരു 3 മക്കളാണ്, ആൺകുട്ടികളില്ലാത്ത വിഷമം പോലും ഇവർ മറച്ചു വെച്ചുകൊണ്ട് 3 പേര് ഗംഭീരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അങ്ങനെ ആ രീതിയിലൊരു പ്രൗഡ് എങ്ങനെ പറയാം?
അല്ല, പെൺകുട്ടികളെന്നുള്ള ഞാൻ വളരെ ഹാപ്പിയാണ്. പ്രത്യേകിച്ച് രഞ്ജിനിക്ക് പെൺകുട്ടികളെന്നുള്ള ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു രഞ്ജിനി.
Very good.
പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരു ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള രീതിയിലല്ല ഞങ്ങൾ കാണിച്ചത്.
അതെ,
ഞങ്ങളിപ്പം ഞാൻ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ഇതാണ്.
ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു ലെവലിലേക്ക്, ഒരു നാഷണൽ ടീമിലേക്ക് 3 മക്കളും ഒരേ സമയം, പല വർഷങ്ങളല്ല, ഒരു വർഷത്തിലാണ് വരുന്നത്? ആ രീതിയിൽ എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഉണ്ടാവുമെന്ന്?
ഇല്ല, ആസ് എ മദർ ഇപ്പോൾ എല്ലാവരും പറയണ മാതിരി കുട്ടികൾ ഹാർഡ് വർക്കിംഗ്, യെസ്, ബട്ട് ഇവർ they have really worked hard.
yes
ഇതിന് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
യെസ്,
Of course, all credit goes to the father. I just been behind. പുറകുന്ന എന്തെങ്കിലും പറയാ ഒഴികെ ഇവരുടെ ഡിസിഷനാണ് ഫൈനൽ ഡിസിഷൻ.
അതെ
ഇപ്പോൾ കുട്ടികളുടെ കളിക്കാൻ പറഞ്ഞാൽ കളിക്കുക, പഠിക്കാൻ പറയുമ്പോൾ പഠിക്കുക. It is all he who decides.
അതെ അതെ.
ഞാൻ okay, what he says I just.
അപ്പോൾ പഠനത്തെ പോലും ബാധിക്കാതെ, ജോലിയെ പോലും മൂത്ത മകളെ ബാധിക്കാതെയാണ് ഇപ്പോൾ ഇതുവരെയുള്ളവർ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
ആ, പഠിത്തത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്.
യെസ്,
because without studies കളി മാത്രം പോരാ ലൈഫിൽ.
പോരാ.
പഠിത്തം ഓൾസോ is equally important.